സ്വച്ഛതാ ഹി സേവ ലോക സമാധാന ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന റാലി പഴയന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
Government of India, Ministry of Youth Affairs and Sports, Shoranur rotary club, Mera Yuva Bharat Avalidam Yuvathi club, Killimangalam Government Arts and Science College NSS യൂണിറ്റും ചേർന്ന് ലോക സമാധാന ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന റാലി പഴയന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സംഗമിച്ച്, അതുപോലെ തന്നെ നമ്മുടെ ഈ റാലി, സമാധാന സന്ദേശം കൊണ്ട് ഉള്ള ഒരു റാലി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ഏറ്റവും ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫുക, അതുപോലെ block panchayat standing committee chairman Arun Kaliyath, എൻഎസ്എസിന്റെ coordinator, അതുപോലെ തന്നെ നമ്മുടെ ശ്രദ്ധയുടെ ഡയറക്ടർ രാമേട്ടൻ, മാധ്യമ സുഹൃത്തുക്കൾ, നാളെ ലോക സമാധാന ദിനമാണ്. ലോകമെമ്പാടും സമാധാനം പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഹ്വാനത്തോടു കൂടിയിട്ട് സമാധാന ദിനം വിവിധ പരിപാടികളോടെ ആചരിക്കുകയാണ്. ഈ അവസരത്തിൽ ഭാരത് സർക്കാർ യുവജനകാര്യ കായിക മന്ത്രാലയം നെഹ്റു യുവ കേന്ദ്രയുടെയും ശ്രദ്ധ തൃശ്ശൂരിന്റെയും അതുപോലെ തന്നെ റോട്ടറി ക്ലബിന്റെയും കിള്ളിമംഗലം കോളേജ് എൻഎസ്എസ് യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സമാധാനം സന്ദേശം എല്ലാവർക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന ഒരു കൂട്ട ഓട്ടത്തിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്.
പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് ടി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു. Rally Killimangalam government arts and science കോളേജിന് വേണ്ടി പഴയന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ അഷ്റഫും റോട്ടറി ക്ലബിന് വേണ്ടി പാഞ്ഞാൾ ഗ്രാമാധ്യക്ഷ ടി തങ്കമ്മയും ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ ശ്രദ്ധ തൃശൂർ ജോയിന്റ് സെക്രട്ടറി സുമേഷ് തോന്നൂർക്കഴ, റോട്ടറി ക്ലബ് ജോയിന്റ് സെക്രട്ടറി രാമു ചാത്തനാത്ത്, പഴയന്നൂർ ബ്ലോക്ക് അംഗം അരുൺ കാളിയത്ത്, അവളിടം യുവതി ക്ലബ് സെക്രട്ടറി ബിന്ദു പ്രിയേഷ്, എൻഎസ്എസ് ലീഡർ സനായ എൻ അച്യുതൻ, എൻഎസ്എസ് കോർഡിനേറ്റർ മഞ്ജു തുടങ്ങിയവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.